ഹായ് ഓൾ, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്ന് വന്നിട്ടുള്ളത് ഈ ഒരു വീട് പരിചയപ്പെടുത്താനാണ്. ഈ ഒരു വീടിൻ്റെ പ്ലോട്ട് വരുന്നത് ഏകദേശം അഞ്ച് പോയിൻറ്റ് നാല് സെൻറ്റാണ് പ്ലോട്ട് വരുന്നത്. വിടുത്ത് വരുന്നത് ഏകദേശം പതിനൊന്ന് മീറ്ററോളം, ഇവിടുന്ന് അങ്ങോട്ട് പിറകോട്ട് പത്തൊമ്പത് പോയിൻറ്റ് അഞ്ച് മീറ്ററോളാണ് ഉള്ളത്. അപ്പോൾ ഈ ഒരു പ്ലോട്ടിൽ ഈ ഒരു രീതിയിലാണ് നമ്മൾ വീടിന് വേണ്ടി പ്ലാന് തയ്യാറാക്കിയിട്ടുള്ളത്. അപ്പോൾ നമ്മൾ വീടിൻ്റെ പ്ലാന് നോക്കുകയാണെങ്കിൽ porch, sit out, living area, dining area, രണ്ട് ബെഡ്റൂമുകൾ, രണ്ട് ബെഡ്റൂമുകളും ബാത്ത് അറ്റാച്ച്ഡ് ആയിട്ടാണ് നൽകിയിട്ടുള്ളത്. കിച്ചണ്, കിച്ചണിന് ഒരു വർക്ക് ഏരിയ കാര്യങ്ങളൊക്കെയാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഫസ്റ്റ് വൺ സിറ്റ് ഔട്ട് നോക്കുകയാണെങ്കിൽ മുൻ നൂറ്റി എഴുപത് മുന്നൂറ്റി ഇരുപത്തഞ്ച് എന്ന സെൻറ്റിമീറ്റർ അളവിൽ ചെയ്തിട്ടുള്ള ചെറിയൊരു സിറ്റ് ഔട്ടാണ് നൽകിയിട്ടുള്ളത്. നമുക്ക് ചെയർ കാര്യങ്ങളൊക്കെ അവിടെ അറേഞ്ച് ചെയ്യാവുന്നതാണ്. ആ സിറ്റ് ഔട്ടിന് ഇടത് ഭാഗത്തായിട്ടാണ് മുന്നൂറ്റി ഇരുപത് മുന്നൂറ്റി ഇരുപത്തി അഞ്ച് എന്ന സെൻറ്റിമീറ്റർ അളവിൽ അത്യാവശ്യം വലുപ്പത്തിലുള്ളൊരു പോർച്ച് നൽകിയിട്ടുണ്ട്. ഈ ഒരു സിറ്റ് ഔട്ട് കടന്നു കഴിഞ്ഞാൽ എത്തുന്നത് ഒരു പാസേജിലോട്ടാണ്. ഈ ഒരു പാസേജിൻ്റെ ഇടതുവശത്തായിട്ടാണ് നമ്മൾ വീടിന് വേണ്ടി ലിവിങ് ഏരിയ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അത്യാവശ്യം വലുപ്പത്തിലുള്ള ഒരു എൽ ഷേപ്പിലുള്ള സോഫ സെറ്റ് കാര്യങ്ങൾ നമ്മൾ ഈ ഒരു ലിവിങ് ഏരിയയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കൂടാതെ തന്നെ എന്താ ടി വി യൂണിറ്റും ഈ ഒരു ലിവിങ് ഏരിയയിൽ നമ്മൾ ചെയ്തിട്ടുണ്ട്. ഇനി വീടിൻ്റെ ഫ്രണ്ടിലെ ബെഡ്റൂമാണ്. ഫ്രണ്ടിലെ ബെഡ്റൂം ഈ ഒരു ഭാഗത്തായിട്ടാണ് നൽകിയിട്ടുള്ളത്. മുന്നൂറ്റി ഇരുപത്തിയഞ്ച് മുന്നൂറ്റി പതിനഞ്ച് എന്ന സെൻറ്റിമീറ്റർ അളവിലൊരു ബെഡ്റൂമാണ് ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. ഈ ഒരു ബെഡ്റൂമിലുള്ള ബെഡ് കൂട്ട്, അതേപോലെ തന്നെ വാർഡ്രോബ് കാര്യങ്ങളൊക്കെ അവിടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. കൂടാതെ ഒരു ടോയ്ലറ്റും നൽകിയിട്ടുണ്ട്. നൂറ്റി നാൽപ്പത്തി അഞ്ച് ഇരുന്നൂറ് എന്ന സെൻറ്റിമീറ്റർ അളവിലാണ് ആ ടോയ്ലറ്റ് അവിടെ നൽകിയിട്ടുള്ളത്. ഈ ഒരു ഭാഗത്തായിട്ടാണ് വീടിന് വേണ്ടി സ്റ്റെയർ നൽകിയിട്ടുള്ളത്. ആ ഒരു സ്റ്റെയറിന് പിറകുവശത്തായിട്ടാണ് ഡൈനിങ് ഏരിയ നൽകിയിട്ടുള്ളത്. അഞ്ഞൂറ്റി പതിനഞ്ച് ഇരുന്നൂറ്റി എൺപത് എന്ന സെൻറ്റിമീറ്റർ അളവിലാണ് ഡൈനിങ് ഏരിയ നൽകിയിട്ടുള്ളത്. ഈ ഒരു ഭാഗത്തായിട്ട് വാഷ് ഏരിയയും വീടിന് വേണ്ടി കൊടുത്തിട്ടുണ്ട്. വീടിന് വേണ്ടിയുള്ള രണ്ടാമത്തെ ബെഡ്റൂം നമ്മൾ അറേഞ്ച് ചെയ്തിട്ടുള്ള ഈ ഒരു ഭാഗത്തായിട്ടാണ്. മുന്നൂറ്റി ഇരുപത് മുന്നൂറ്റി ഇരുപത്തഞ്ച് എന്ന സെൻറ്റിമീറ്റർ അളവിലാണ് ഈ ഒരു ബെഡ്റൂം നൽകിയിട്ടുള്ളത്. ബെഡ് കോട്ട്, അതുപോലെ തന്നെ വാർഡ്രോബ് കാര്യങ്ങൾ ഇവിടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. കൂടാതെ അറ്റാച്ച്ഡ് ആയിട്ടൊരു ടോയ്ലറ്റ് നൽകിയിട്ടുണ്ട്. അതിനോടടുത്ത് തന്നെ ഒരു ഡ്രസ്സിങ് ഏരിയയും നമ്മൾ കൊടുത്തിട്ടുണ്ട്. വീടിന് വേണ്ടി കിച്ചൺ നമ്മൾ ഈ ഒരു ഭാഗത്തായിട്ട് അറേഞ്ച് ചെയ്തിട്ടുള്ളത് മുന്നൂറ്റി മുപ്പത്തഞ്ച് മുന്നൂറ് എന്ന സെൻറ്റിമീറ്റർ അളവിലാണ് ഒരു കിച്ചൺ ചെയ്തിട്ടുള്ളത്. ആ ഒരു കിച്ചൻ്റെ ഒരു ഭാഗത്തായിട്ട് വർക്ക് ഏരിയ നൽകിയിട്ടുണ്ട്. മുന്നൂറ് ഇരുന്നൂറ്റി എൺപത് എന്ന സെൻറ്റിമീറ്റർ അളവിൽ വർക്ക് ഏരിയയും വീടിന് വേണ്ടി ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു രീതിയിലാണ് വീടിന് വേണ്ടി നമ്മൾ പ്ലാന് തയ്യാറാക്കിയിട്ടുള്ളത്. അപ്പോൾ ആയിരത്തി ഒരുന്നൂറ്റി അൻപത്തിരണ്ട് സ്ക്വയർ ഫീറ്റോളാണ് വീടിൻ്റെ ഏരിയ വരുന്നത്. അത് പോർച്ച് കൂട്ടാതെ പോർച്ച് കൂട്ടിയിട്ട് ആയിരത്തി ഇരുന്നൂറ്റി എഴുപത് സ്ക്വയർ ഫീറ്റോളാണ് വീട് വരുന്നത്. അപ്പോൾ വീടിനെ പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും മറ്റു നിർദ്ദേശങ്ങളും താഴെ എന്തായാലും കമൻറ്റ് ചെയ്യുക. കൂടാതെ തന്നെ വീഡിയോക്ക് ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. Thank you for watching.